ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ സെയിലിനായിട്ടുള്ളത് തന്നെയാണ്. thumbarjiyacocconiya എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ് ഇന്ന് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇത് കണ്ടോ, വളരെ മനോഹരമായിട്ടുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് thumbarjiyacocconiya എന്ന് പറയുന്ന പ്ലാന്റ്. ജൈഡ് വൈനെന്നും പറയാറുണ്ട്, ക്ലോക്ക് വൈനെന്നും പറയാറുണ്ട്, അങ്ങനെ പല പേരുകളിൽ പല ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പൂവുകൾ വരുന്നത്. ഇതൊരു പടർന്നു പിടിക്കുന്ന ചെടിയാണ്. നമുക്ക് മരങ്ങളിലോ അല്ലെങ്കിൽ ആർച്ച് പോലാക്കിയിട്ടോ എങ്ങനെ വേണമെങ്കിലും നമ്മളുടെ സൗകര്യം പോലെ ഇതിനെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ മനോഹരമായിട്ടുള്ള ചെടിയാണ് ഇത്. ഈ ഒരു പൂവുകൾ തറയിൽ വരെ ഇങ്ങനെ എത്തി നിൽക്കും. ഇതുപോലെ ഫ്ലവർ ഇടുന്ന മറ്റൊരു ചെടിയും ഞാൻ കണ്ടിട്ടില്ല. ജൈഡ് വൈനും അതുപോലെ തന്നെ മണിമുല്ലയും ഗോൾഡൻ കാസ്കേഡും കാറ്റ്സ് ക്ലവും ഒക്കെ പൂവിടെങ്കിലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ഈ ചെടിയുടെ പൂവുകൾ. ഇത് ഈ ഒരു സൈസിൽ ചെടിയിൽ നിന്നും മൊട്ടിടുമെങ്കിലും അതിനുശേഷം ഇങ്ങനെ ആ തണ്ട് നീണ്ട് നീണ്ട് താഴേക്ക് വരുവാണ് ചെയ്യുന്നത്. ഓരോ തണ്ടും താഴേക്ക് നീളുന്നതനുസരിച്ച് ആദ്യമാദ്യം വിരിയുന്ന പൂവുകൾ പോവുകയും വീണ്ടും വീണ്ടും അതിലേക്ക് മൊട്ടിടുകയും ചെയ്യും. ഇത് കണ്ടില്ലേ, തറയിൽ വരെ മുട്ടിയിട്ടാണ് നിൽക്കുന്നത്. അതിലേക്ക് അത്യാവശ്യം മൊട്ടുകളൊക്കെ ഉള്ളതാണ്. കണ്ടോ, കാണാൻ വളരെ മനോഹരമാണ് നിറച്ച് ഇങ്ങനെ പൂവിട്ട് നിൽക്കുമ്പോൾ. ശരിക്കും ഇതിനെ സിറ്റൗട്ടിൻ്റെയോ കാർപോർച്ചിൻ്റെയോ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ മനോഹരമാണ് ഈ ഒരു ചെടി. പിന്നെ ഒരുപാട് കെയറിങ് കാര്യങ്ങൾ ഒന്നും വേണ്ടാത്ത ഒരു വള്ളിച്ചെടിയാണ് ഇത്. വർഷത്തിൽ ഒരു വട്ടം മാത്രമേ പൂക്കുകയുള്ളെങ്കിലും പൂക്കാൻ തുടങ്ങുമ്പോൾ ഇത് ഒരുപാട് മാസം ഇതിൻ്റെ പൂവുകൾ നിൽക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ഒരുപാട് പൂക്കു പൂവുകൾ ആ ഒരു ടൈമിൽ ഇതിൽ ഉണ്ടാവാറുമുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് മൊട്ടുകൾ. ഇതൊക്കെ ഇതിൻ്റെ മൊട്ടുകളാണ്. കണ്ടോ, ഈ മൊട്ടിൽ നിന്നും ചെറിയ ഒരു പൂവ് ഇങ്ങനെ നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് പോലൊക്കെ തന്നെയാണ് ഇതിൻ്റെയും പൂവുകൾ. കാണാൻ നല്ല മനോഹരം തന്നെയാണ്. ഞാനിപ്പം ഇത് സെറ്റ് ചെയ്തേക്കുന്നത് ഒരു റംബുട്ടാൻ്റെ മരത്തിലാണ്. കണ്ടോ, ഇങ്ങനെ അതിനെ ആർച്ച് പോലെ സെറ്റ് ചെയ്തെടുത്തതാണ് ആ ഒരു ചെടീനെ വളച്ച്.
അപ്പം നമ്മൾ ചില ചെടികൾ ഇങ്ങനെ വളയ്ക്കുന്ന സമയത്ത് ഒടിയാറില്ല, വളഞ്ഞ് നിൽക്കുകയുള്ളൂ. അങ്ങനെയുള്ള ചെടികളിലും ഇത് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ തണ്ടുകളെന്ന് പറയുന്നത് ഹോളുകളാണ്. അപ്പം എളുപ്പമുള്ള തണ്ടുകൾ നോക്കിയിട്ട്, എളുപ്പം എന്നുള്ളത് ചെറിയ തണ്ടുകൾ, വളരെ നമ്മൾ പറയില്ലേ തളർപ്പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ കിളിക്കുമെന്ന്. ഒരുപാട് മുറ്റിയ കമ്പുകൾ ഇതിൻ്റെ കിളിക്കില്ല, കാരണം അതിൽ ഹോൾസാണ്. അപ്പോൾ നമ്മൾ ഒരു പത്ത് കട്ടിങ്സ് വെക്കുമ്പോഴായിരിക്കാം ഒരെണ്ണം കിളിച്ച് കിട്ടുന്നത്. കിളിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് പരിചരണമോ കെയറിങ്ങോ ഒന്നും വേണമെന്നില്ല. അത്രയും മനോഹരമായിട്ട് അത് തനിയെ തന്നെ വളർന്നോളും. പിന്നെ വളമായിട്ട് കൊടുക്കുന്നത് സാധാ ചാണകപ്പൊടി മാത്രം കൊടുത്താൽ മതി. അത്യാവശ്യം നല്ല വളവും വെള്ളവും കിട്ടിയെങ്കിൽ മാത്രമേ ഇത് ഒരുപാട് ഫ്ലവർ ഇടുകയുള്ളൂ. ഇല്ലെങ്കിൽ കുറച്ച് ഫ്ലവർ മാത്രമേ ഇടൂ. പിന്നെ ഇതിന് വെയിലൊന്നും വേണമെന്നില്ല. ചില പൂവുകൾ, ഫ്ലവറിങ് പ്ലാന്റ്സുകൾ അത്യാവശ്യം നന്നായി വെയിലടിച്ചെങ്കിൽ മാത്രമേ ഫ്ലവർ ഇടുകയുള്ളൂ. എന്നാൽ ഈ ഒരു ചെടി അങ്ങനെയല്ല. ഇതിന് തണലും മതി. അത്യാവശ്യം ചെറിയൊരു ഇറച്ചി പോകുന്ന വെയിലൊക്കെ അടിച്ചാൽ മതിയാവും. അപ്പം ഇതിൻ്റെ പ്ലാന്റ് സൈസ് കാണാം. തുമ്പർജിയ ചെടീൻ്റെ ഈ ഒരു പ്ലാന്റ് സൈസാണ് കേട്ടോ ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. പലതും പല രീതിയിലാണ്. ഇത് നല്ലോണം അത്യാവശ്യം പടർന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മൊട്ടുകൾ വരാനും തുടങ്ങിയിട്ടുണ്ട്. ചെറിയ സൈസ് ആയിരിക്കുമ്പോൾ തന്നെ ഇതിൽ മൊട്ടുകൾ വരും. ഈ ചെടി ഒരുപാട് വലിപ്പം വെക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ് പ്ലസ് സി സി ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാണെങ്കിൽ ചട്ടിയിൽ നടണമെന്നൊന്നുമില്ല. ഇനി അത്യാവശ്യം തറയിലേക്ക് നടാൻ സ്ഥലമില്ലാത്തവർക്കാണെങ്കിൽ ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ട് കമ്പൊക്കെ വെച്ച് കൊടുത്ത് നാട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇത് പൂവിടുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് പൂവിടും. ചിലർ ചോദിക്കും ഒരുപാട് പടർന്നതിന് ശേഷമാണോ പൂവിടുന്നതെന്ന്. അല്ല, ഇത് ചെറിയ ഇതായിരിക്കുമ്പം തന്നെ പൂവിടും. അപ്പം ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇപ്പം നമ്മുടെ അടുത്ത് കൂട്ടത്തിൽ ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ്, അതായത് വള്ളിച്ചെടിയായിട്ട് ഉള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ് കൂടി അവൈലബിൾ ആണ് കേട്ടോ. അതായത് ക്യാറ്റ്സ് ക്ലൗ ആണ്. ക്യാറ്റ്സ് ക്ലൗ അറിയാലോ, അത്യാവശ്യം നന്നായിട്ട് ഫ്ലവർ ഇടുന്നൊരു ചെടിയാണ്. അപ്പോൾ അതുപോലെ തന്നെ സീസൺ മാ മാത്രമല്ല ക്യാറ്റ്സ് ക്ലൗ ഫ്ലവർ ഫ്ലവർ ഇടുന്നത്, അല്ലാത്ത എല്ലാ സീസണിലും ഇത് പൂവിടും. ആ ഒരു സമയത്ത് ഇതിന് ചെറിയ പൂക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ, അതായത് കുറച്ച് പൂക്കളേ ഉണ്ടാവുള്ളൂ. സീസണിലാണെങ്കിൽ ഒരുപാട് പൂവിടാറുണ്ട് കേട്ടോ. അതുപോലെ ഇത് മതിലിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ക്യാറ്റ്സ് ക്ലൗ മതിലിൽ പടർത്തിയേക്കുന്നതിൻ്റെ വീഡിയോ, ഷോർട്ട് വീഡിയോ ചാനലിലുണ്ട്. അപ്പോൾ അത് കയറി കണ്ടു കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിന് വരുന്ന റേറ്റ് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. തൊണ്ണൂറ് പ്ലസ് ഈസി വരും ക്യാറ്റ്സ് ക്ലൗവിന് ഇപ്പോൾ ഉള്ള റേറ്റ്.
അപ്പോൾ കൂട്ടുകാരെ, ഇതുപോലെ നല്ല ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള തുമ്പർജിയെ പോലുള്ള ചെടികളൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. കണ്ടില്ലേ, നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ കിട്ടും. ഇങ്ങനെ നല്ല മനോഹരമായിട്ടുള്ള പൂക്കളുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. കാരണം ഇപ്പോൾ എല്ലാവരും റീൽസും വീഡിയോസും ഒക്കെ എടുക്കുന്ന ഒരു കാലമാണല്ലോ. അപ്പോൾ കണ്ടോ, ഇതുപോലെ മനോഹരമായിട്ട് ഫ്ലവർ ഇടുന്ന ചെടിയാണ് തുമ്പർജിയ കൊക്കോനിയ എന്ന് പറയുന്ന ഈ ഒരു ചെടി. അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ മെസ്സേജ് അയച്ചോളൂ. ഇപ്പോൾ കുറച്ച് തൈകൾ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കാരണം ഇതെപ്പോഴും റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്, ഒരുപാട് ആവശ്യക്കാർ ഉള്ളതുമാണ്. കണ്ടോ, ഇങ്ങനെ മനോഹരമായിട്ടുള്ള ചെടി പൂക്കളാണ് വരിക. കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അതുപോലെ തന്നെ നല്ല നല്ല കമൻറ്റുകളും രേഖപ്പെടുത്തുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.